Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകൽച്ച ഉണ്ടാകുവാനുള്ള കാരണം എന്താണെന്നും ആരിൽ നിന്നാണ് നിങ്ങൾക്ക് ബ്ലാക്ക് എനർജി വരുന്നത്, നെഗറ്റീവ് എനർജി നിങ്ങളുടെ ബന്ധത്തിലേക്ക് കണക്റ്റ് ചെയ്യുന്നതെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്കിത് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. സോൾ എനർജി ബേസ് ചെയ്തുള്ള ഡിവൈൻ്റെ ഇൻഫർമേഷൻസ് ആണ്. നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും എന്ത് കാര്യത്തെക്കുറിച്ചൊക്കെയാണോ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടത്, നിങ്ങളുടെ ചോദ്യത്തിന്, നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായി മറുപടി നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. ഏത് വിഷയത്തെക്കുറിച്ചാണെങ്കിലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. നിങ്ങൾ അർഹമാകുന്ന കറക്റ്റായിട്ട് പറയുന്ന വ്യക്തികളെ സമീപിക്കുക. പോസിറ്റീവായ എനർജിയോട് കൂടി അവരെ സമീപിക്കുക. നിങ്ങൾക്ക് വളരെ കറക്റ്റും പോസിറ്റീവുമായ എനർജി അവരിൽ നിന്ന് തിരിച്ച് ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഗുണകരമായി തീരുന്ന ഒരു കാര്യവുമായിരിക്കുമെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഒരു പുതിയ ഇമോഷൻസ്, പുതിയൊരു പ്രണയം അല്ലെങ്കിൽ പുതിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിയിൽ ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് തന്നെയാണ് നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ സെപ്പറേറ്റഡ് എനർജിയിലേക്ക്, സെപ്പറേഷൻ പീരീഡിലേക്ക് മാറിയതെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി, അവർക്ക് വളരെയധികം അഡിക്ഷൻ ഫീൽ ചെയ്യുന്ന, അട്രാക്ഷൻ ഫീൽ ചെയ്ത, അവർ അത്രയും കാലം അനുഭവിക്കാത്ത പുതിയൊരു എക്സ്പീരിയൻസ് ലഭിച്ച ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മായാവലയത്തിൽപ്പെട്ടതുപോലെ, വശീകരിക്കപ്പെട്ടതുപോലുള്ള, അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ ഫീൽ ചെയ്ത പോലത്തെ ഒരു ഇമോഷൻസ്, ഇതിലപ്പുറത്തേക്കിനി ഒന്നില്ല എന്ന് തോന്നുന്ന വിധം അവരിൽ വല്ലാത്ത ഒരു എന്താ പറയുക ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്ത് അവർ മതി മറന്നുപോയൊരു സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിയിൽ ക്രിയേറ്റ് ചെയ്തു എന്നത് യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് നിങ്ങളുടെ റിലേഷനിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നത്. ഒരു പുതിയ ഓപ്പർച്യൂണിറ്റീസ്, പുതിയൊരു ഡോർ, ഇമോഷണൽ ഡോർ അവർക്ക് ഓപ്പണിംഗ് ആയി. അത് അവരെ സംബന്ധിച്ച് ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ആയിട്ടും അവർ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടും ഫീൽ ചെയ്ത ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു എനർജി എന്ന് പറയുന്നത് കരിയർ പാതയെ ബേസ് ചെയ്തോ ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തോ ഒക്കെ അവരുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമാകുന്ന ചില ഇടപാടുകളിലൂടെയൊക്കെയാണ് ഈ ഒരു സിറ്റുവേഷൻസ് അവരിലേക്ക് വന്നു ചേർന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്തും അവരിലേക്ക് അങ്ങനെ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് കടന്നു വന്നത് തന്നെയാണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടാവാനുള്ള കാരണം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ പെയിൻ എനർജി ഉണ്ടാവാനുള്ള കാരണം. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് വളരെ ശക്തമാകുന്ന ഒരു അഡിക്ഷൻ, ഇമോഷണൽ ബാലൻസ്, അവരുടെ ഒരു ഇൻറ്റ്യൂഷൻ പവറിലൂടെ അവർക്കത് മനസ്സിലാക്കി അവരുടെ സോൾ കണക്ഷൻസ്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട അവരുടെ ജീവിത പുരോഗതിക്ക് പോലും അബണ്ടൻസിന് പോലും കാരണമായി തീരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് എന്ന ഒരു തോന്നൽ. ശരിക്കും പറഞ്ഞാൽ അതിനൊരു വശീകരണം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും സ്ട്രോങ് ആകുന്ന ഒരു എനർജി ഒരിക്കലും ഒരു റിലേഷനിലും നമുക്ക് ലഭിക്കത്തില്ല. അതുപോലെ അവരെ പെടുത്തി കളഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക മായ വലയത്തിൽ പെടുത്തിയ ഒരു സിറ്റുവേഷൻസിലാണ് അവർ നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ വന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടായിരുന്ന ഒരു പൂർണ്ണതയ്ക്ക് ഒരു കളങ്കം തട്ടിയതായിട്ട് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ശൂന്യത, ഒരു നിസ്സഹായതയുടെ എനർജിയിൽ നിങ്ങൾ നിൽക്കേണ്ടി അല്ലെങ്കിൽ സ്തംഭന അവസ്ഥയിലാകേണ്ടി വന്ന സിറ്റുവേഷൻസാണ്. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷനിൽ ശരിക്കും ഒരു മദർ ഗുഡ് എനർജി ആയിട്ട് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടും വളരെ വിശ്വാസത്തോടു കൂടിയും പോസിറ്റീവായിട്ടും തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നത്. നിങ്ങൾ അത്ര വളരെ വിശ്വസിച്ച ആഴത്തിൽ കണ്ടിരുന്ന ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കിപ്പം ഒരു ഡാർക്ക് എനർജിയാണ് ലഭിക്കുന്നത്, എഫോർട്ടിങ് എനർജിയാണ്. എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, ഈ ഒരു ബന്ധത്തിൽ നിൽക്കണോ അതോ ഈ ഒരു റിലേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്യണോ, ഇതിനൊന്നും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇല്ല എന്നുള്ള ഒരവസ്ഥയിലാണ് നിങ്ങൾ ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളിപ്പോഴും ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് പലതും ചെയ്യുന്നുണ്ട്, കറന്റിലി പോലും കേട്ടോ. നിങ്ങൾ എഫോർട്ട് എടുക്കുന്നുണ്ട്, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് അവരെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പാസ്റ്റിൽ എന്തെല്ലാം കാര്യങ്ങളാണോ ചെയ്തിരുന്നത്, അവർക്ക് നിങ്ങൾ എത്രത്തോളം പ്രാധാന്യമാണോ നൽകിയിരുന്നത്, അതിപ്പോൾ കറന്റിലിയും നിങ്ങളത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. പക്ഷേ ഒരു ശൂന്യതേനെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊരു എലോൺ എനർജിയിൽ നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് എഫോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. അവരെ സംബന്ധിച്ച് ഈ ഒരു എനർജി കണക്റ്റഡായി വന്നിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേഴ്സൺ മൂവ് ഓൺ ചെയ്ത് മറ്റൊരു സിറ്റുവേഷൻസിൽ പോസിറ്റീവായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പം നിങ്ങളിപ്പോഴും ഒരു വെയിറ്റിംഗ് എനർജി അല്ല, നിങ്ങളാ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് വീണ്ടും നിങ്ങളാ ഒരു എങ്ങനെയായിരുന്നോ നിങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങളൊന്നും അറിയാത്ത പോലെ, എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ഒന്നും അറിയിക്കാതെ നിങ്ങളായിട്ട് ആ ഒരു വ്യക്തി സെപ്പറേറ്റഡ് ആയി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്തു മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയി എന്നൊന്നും നിങ്ങളൊരു നിങ്ങൾക്കത് മനസ്സിലായി എന്നുള്ള ഒരു ധാരണയും നിങ്ങളവിടെ കാണിക്കുന്നില്ല എന്ന ഒരു സിറ്റുവേഷൻസിലാണ് ഈ ഒരു റിലേഷനിൽ കറന്റിലി നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ എഫോർട്ട് എടുക്കാനും ഒന്നേന്ന് തുടക്കം കുറിക്കാനും നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മാത്രവുമല്ല, നിങ്ങളവരെ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നു, ആ ഒരു സ്നേഹത്തിന് ഒരു കളങ്കവും ഒരു തുള്ളി പോലും കുറവും വന്നിട്ടില്ല എന്നുള്ളൊരു എനർജിയുമാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങൾ ശരിക്കും ഒരു കെയറിങ് എനർജിയിലായിരുന്നു ഈ ഒരു റിലേഷനിൽ നിന്നത്. അവരോടുള്ള ആ ഒരു പ്രണയത്തെ അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥ സ്നേഹത്തേക്കാൾ കൂടുതൽ നിങ്ങളൊരു റെസ്പെക്റ്റ് എനർജിയും കെയറിങ്ങും നൽകിയിരുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ എനർജി അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എല്ലാം അറിയുന്നുണ്ടെങ്കിലും ഇന്നിപ്പോൾ സറണ്ടർ ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് അവരാ ഒരു ന്യൂ ബിഗ പുതിയൊരു തുടക്കം കുറിച്ചെടുത്ത് അവർ ശരിക്കും ഫീലിംഗ് സ്റ്റക്ക്, അവരുടെ ഫീലിങ്സൊക്കെ അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. ഒരു ഒരു രീതിയിലേക്ക് പറഞ്ഞ ഒരു ട്രാപ്ഡ് എനർജി ആയിട്ട് തന്നെ പറയാൻ പറ്റും. അതുകൂടാതെ തന്നെ അവർക്കൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത പല സിറ്റുവേഷൻസുകളും അവിടെ അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും അവരതൊരു വിധിയാണ്, ഇത് ദൈവത്തിൻ്റെ ഒരു തീരുമാനമാണ്, ഏഞ്ചൽസിൻ്റെ ഒരു എനർജിയാണ് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. ശരിക്കും അവർ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എങ്കിലും അവരൊരു ഡാർക്ക് എനർജിയിലാണ്. അവർക്കത്ര കൊണ്ട് ഒരു സംതൃപ്തി ഇല്ലെങ്കിലും നിങ്ങളുടെ എനർജി അവരെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ ഒരു കാത്തിരിപ്പ്, അവർക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഒരു പ്രെയർ, ഇതെല്ലാം അവർ തേർഡ് സിറ്റുവേഷൻസിൽ അവർ ആ ഒരു പുതിയ കണ്ടെത്തിയ ഒരു എനർജിയിൽ അവർക്ക് പിടിച്ച് നിൽക്കാനുള്ളൊരു പവർ ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കുറച്ചൊരു സെൽഫ് ലവ് എനർജി വേണം. നിങ്ങൾ നിങ്ങളിലേക്ക് കുറച്ചധികം കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നല്ലൊരു തീരുമാനമെടുക്കേണ്ട, അതായത് നിങ്ങളൊന്ന് പിന്തിരിയേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ലോസാണ്, നഷ്ടങ്ങളാണ് വരുന്നത്. നിങ്ങൾക്ക് പൂർണ്ണത ആവേണ്ട പല കാര്യങ്ങളിലും പൂർണ്ണതയില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന പലതും നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വരേണ്ട പോസിറ്റിവിറ്റികളെല്ലാം പോലും നിങ്ങളുടെ ഒരു എനർജി, ഏറ്റവും കൂടിയ പോസിറ്റീവായ എനർജി പോലും നിങ്ങളിൽ കണക്റ്റഡ് ആവാതെ നിൽക്കുന്നു. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ, അതായത് നിങ്ങളും നിങ്ങൾ സഹകരിക്കുന്ന വ്യക്തികളുമായിട്ട്, നിങ്ങളെ കണക്റ്റ് ചെയ്യുന്ന വ്യക്തികളുമായിട്ട് പോലും നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് നമുക്കിതിനകത്ത് എനർജി കൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ ഇപ്പോൾ കാണി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക്, ഒരു പേഴ്സണൽ ഡെവലപ്മെൻറ്റ് എനർജിയിലേക്കൊന്ന് മാറേണ്ടതായിട്ടുണ്ട് കേട്ടോ. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു ലോങ് ഡിസ്റ്റൻസ് എനർജിയും നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ വരുത്തിയതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളിൽ ഒരു വ്യക്തിക്ക് ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി കാണിക്കുന്നുണ്ട്. എബ്രോഡ് എനർജിയാണ് അത് കാണിക്കുന്നത്. അതും നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾക്കൊരു സെപ്പറേഷൻ പീരീഡിന് കാരണമായിട്ടുണ്ട്. അപ്പം ഈ ഒരു എബ്രോഡ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്കിടെ നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങൾ തമ്മിലുള്ള ഒരു ലോങ് ഡിസ്റ്റൻസ് ആണ് കേട്ടോ കാരണം. അതായത് ഇതിനിടയിൽ ചെറിയ പ്രതിസന്ധികളുണ്ടെങ്കിലും നിങ്ങൾക്ക് തമ്മിൽ കാണാനോ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ പറ്റാത്ത ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. പിന്നെ തടസ്സമായിട്ട് പല പ്രശ്നങ്ങളും സിറ്റുവേഷൻസുകളും ഉള്ളതായിട്ടാണ് നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ഉള്ള വ്യക്തികളുടെ റിലേഷനിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾക്ക് മാറ്റമുണ്ടാകും കേട്ടോ. എബ്രോഡ് എനർജി അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് തേർഡ് പാർട്ടിയേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് നിങ്ങളുടെ ആ ഒരു ഗ്യാപ്പ് എനർജി തന്നെയാണ്. നിങ്ങൾ കാണാനോ സംസാരിക്കാനോ കമ്മ്യൂണിക്കേഷൻ നടത്താനോ പറ്റാത്ത പല കാര്യങ്ങളും ലൈഫിലുണ്ട്. ഒന്നെങ്കിൽ അതൊരു സക്സസ് എനർജിക്ക്, ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും കണക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ്. ആ ഒരു എനർജീനെ ബേസ് ചെയ്ത് നോക്കുമ്പം ഒരു റിട്ടേൺ ട്രാവലിംഗ് എനർജി, തിരിച്ചു വരവിനനുസരിച്ച് നിങ്ങളുടെ ബന്ധത്തിൽ ശരിക്കും ഒരു പൂർണ്ണമാകുന്ന തീരുമാനം ഉണ്ടാകുന്നുണ്ട്.
ചിലരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയിലുള്ളവർ ബ്ലോക്കിംഗ് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളാണ് എബ്രോഡെങ്കിൽ അവർ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ഏത് രീതിയിലാണേലും നിങ്ങളുടെ പേഴ്സൺ ഒരു ബ്ലോക്കിംഗ് എനർജിയിലാണ് കാണിക്കുന്നത്. ആ ഒരു ബ്ലോക്ക് എനർജി എന്ന് പറയുന്നത് ഒരു പ്രൊട്ടക്ഷനാണ് കേട്ടോ. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നത് മറ്റാരേക്കോ ധരിപ്പിക്കുക എന്നൊരു എനർജിയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയോ കോൺഫ്ലിക്റ്റുകളെ, ആരൊക്കെയോ ആയിട്ട് വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ ഈ ഒരു എനർജിയിൽ കാണിക്കുന്നുണ്ട്. അവിടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല എന്ന ഒരു ധാരണ വരുത്തുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബ്ലോക്കിംഗ് എനർജി വന്നിരിക്കുന്നത്. സാറ്റിസ്ഫൈഡ് അല്ല നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നതിൽ നിരാശയുണ്ടെങ്കിലും അത് ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് അതൊരു പ്രൊട്ടക്ഷൻ എനർജി ആയിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം ഈ ലോങ് ഡിസ്റ്റൻസ് എനർജിയിൽ നിൽക്കുന്ന ബന്ധങ്ങളിൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക തിങ്കിങ് എനർജി എപ്പോഴും ചിന്തിക്കുന്നുള്ളത് ചിന്തിക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. തിരിച്ചു വരിക, അതായത് ഈ ഒരു സെപ്പറേഷൻ പീരീഡിനെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ആഴത്തിലെ ആഗ്രഹം അവരിലുണ്ട്. ശരിക്കും ഒരു നിരാശ നേരിടുന്നുണ്ട് ആ ഒരു എനർജിയിൽ നിൽക്കുന്നവർ കേട്ടോ. എന്താണെങ്കിലും ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി ഉണ്ട് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത്. തേർഡ് പാർട്ടിയിൽ പോയ വ്യക്തികളുടെ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് എനർജി നിൽക്കുന്ന വ്യക്തികളുടെ ആണെങ്കിലും നിങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങൾ, പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് ഇതിനകത്ത് വളരെ പോസിറ്റീവാകുന്ന, വളരെയധികം ഇൻറ്റ്യൂഷൻ എനർജിയോടുകൂടി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പോസിറ്റിവിറ്റി ലഭിക്കും. ഒരു റീബർത്ത് എനർജി നിങ്ങളിലുണ്ട് എന്നാണ് കാണുന്നത്. ചില എനർജികളൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇനി ഇതിനകത്തൊന്നുമില്ല, ശൂന്യമാണ്, ഇത് പൂർണ്ണമായും അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ തന്നെയാണ് റീബർത്ത് എനർജിയുടെ പ്രസൻസ് വരുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ ഫൈറ്റിങ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പരമാകുന്ന ചില ക്ലിയറൻസ് ഒന്നും ഇല്ലാതെ വന്നാലും അതിൽ നിന്നും വീണ്ടും ഒരു ആക്ഷൻ എടുക്കപ്പെടും. കാരണം ഇതൊരു വിധിയാണ്. നിങ്ങളെ സംബന്ധിച്ച് സെപ്പറേറ്റഡ് ആവാനും പിന്നീട് തിരിച്ചറിവോടുകൂടി കണക്റ്റഡ് ആകുക എന്നതും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു സിറ്റുവേഷൻസ് ആയതുകൊണ്ട് നൂറ് ശതമാനം നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതിലാരാണോ പെയിൻ അനുഭവിക്കുന്നത് അവർക്ക് ഈ ഒരു റിലേഷനെ വളരെയധികം മാനേജിങ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആക്കും. കാരണം ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും തേർഡ് സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും കുറച്ച് നിരാശ അനുഭവിക്കുന്നുണ്ട്. സ്ട്രെസ് എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കാരണം നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് തീർക്കുന്നുണ്ട്, തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരു ക്ലിയറൻസ്, ഒരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടാത്ത ചില അവസ്ഥകളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. മറ്റാരുടെയൊക്കെയോ കുറ്റപ്പെടുത്തലുകൾ നിങ്ങളെ ബേസ് ചെയ്ത് ഈ ഒരു പേഴ്സൺ കേൾക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതിനോ അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്തതിൻ്റെയോ പേരിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു പോസിറ്റിവിറ്റി അല്ല ഈ ഒരു വ്യക്തി നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ലഭിക്കുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാവാം ആ ഒരു പേഴ്സൺ ഒരു നിരാശയിലാണ്. കാരണം റോങ് ആയ ചില തീരുമാനങ്ങൾ എടുത്തു എന്ന ഒരു നിരാശ ആ ഒരു വ്യക്തിയെ വളരെയധികം ഡൗൺ ആക്കി കളയുന്നുണ്ട്. മൂവ് ഓൺ ചെയ്യരുതായിരുന്നു, അതായത് നിങ്ങളിൽ നിന്നും ഒരിക്കലും വിട്ടുമാറി നിൽക്കരുതായിരുന്നു. നല്ല രീതിയിലാണെങ്കിലും അതല്ല മോശം രീതിയിലാണെങ്കിലും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസോടുകൂടി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്തണമായിരുന്നു എന്നിവർ വളരെ ആഴത്തിൽ ഇപ്പം ചിന്തിക്കുന്നതായിട്ടാണ് നമുക്ക് എനർജിയിൽ കിട്ടുന്നത് കേട്ടോ. എന്താണെങ്കിലും തേർഡ് സിറ്റുവേഷൻസ് എന്നത് വളരെ സ്ട്രോങ് ആയ, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആ ഒരു പേഴ്സണെ അടക്കി നിർത്താനുള്ള, ഹോൾഡ് ചെയ്യാനുള്ളൊരു പവർ ഉണ്ടെന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ചില എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ കരിയർ എനർജിയെ ബേസ് ചെയ്തുള്ള തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ആണ് കാണുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള ശരിക്കും നിങ്ങളുടെ വ്യക്തിക്ക് ലോസ് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അവരുടെ സമയം ഇപ്പോൾ വളരെ മോശമാണ് എന്നുള്ളത് അവർ വളരെ വ്യക്തമായിട്ടും തിരിച്ചറിയുന്നുണ്ട്. ഒരു കാര്യത്തിലും ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സ്റ്റക്നെസ് ഉണ്ട്. അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിനെ അവർ വളരെയധികം ഫോക്കസ് ചെയ്ത് വളരെയധികം സന്തോഷത്തോടു കൂടി കണക്ട് ചെയ്തെടുത്ത ആ ഒരു സിറ്റുവേഷൻസിനെ ഇപ്പം ബാലൻസ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ആ സാഹചര്യത്തിൽ നിന്നും അവർ മാറി ചിന്തിച്ചാൽ, മാറി സഞ്ചരിച്ചാലോ മാത്രമാണ് നിങ്ങളുടെ പേഴ്സണ് ഒരു പോസിറ്റിവിറ്റി ലൈഫിലേക്ക് കണക്റ്റഡ് ആവുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചീറ്റിംഗ് എനർജിയിലും വീഴ്ചയിലുമാണ്, തകർച്ചയിലുമാണ് അവർ നിൽക്കുന്നത്. എന്താണെങ്കിലും അവർക്ക് കുറച്ച് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സമയമാണ്. അത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് പൂർണ്ണമായും ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ. അവരുടെ മൈൻഡ് തന്നെ അവർക്കൊരു അഡ്വൈസ് കൊടുക്കണമെങ്കിൽ അവർക്കുടെ വിധി അനുസരിച്ച് അവരുടെ ഈ ഒരു സിറ്റുവേഷൻസിൽ അനുഭവിക്കേണ്ട ചില കാര്യങ്ങൾ അനുഭവിച്ച് കഴിയുമ്പോൾ മാത്രമാണ് അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് Negative energy, black energy connect ചെയ്തിരിക്കുന്നത് ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്താണ് ബ്ലാക്ക് എനർജി വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു പോസിറ്റിവിറ്റി, അവരുടെ ആ ഒരു പവർ എനർജി, അവരുടെ ആ ഒരു പൊസിഷൻ്റേതാവാം, അവരുടെ ആ ഒരു കഴിവിൻ്റേതാവാം, എന്താണെങ്കിലും ഹോൾഡിങ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സണിൽ നെഗറ്റീവ് എനർജി കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരുടെ ആ ഒരു പോസിറ്റിവിറ്റീനെ, സക്സസ്സിനെ ബേസ് ചെയ്ത് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന അവരുടെ ആ ഒരു ബ്ലെസ്സിങ്സിനെ, അവരുടെ ഒരു പോസിറ്റിവിറ്റീനെ, ഉയർച്ചയെ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫിസിക്കൽ പരമായിട്ട് കാണുന്ന ഒരു അപ്പിയറൻസിനെയൊക്കെ ബേസ് ചെയ്ത് തന്നെ കണക്ട് ചെയ്തിരിക്കുന്ന ബ്ലാക്ക് എനർജിയാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആൻഡ് ഒരു ഒരു സ്ട്രോങ് ആയ ഒരു മസ്കുലൻ എനർജിയിൽ നിന്നുമാണ് നിങ്ങൾക്ക് ഈ ഒരു ബ്ലാക്ക് എനർജി കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തും ചെയ്യാൻ മടിയില്ലാത്ത, എന്തു പ്രോബ്ലംസ് വന്നാലും അതിനെ ഫൈറ്റിംഗ് ചെയ്ത് നേരിടുന്ന ഒരു മസ്കുലൻ എനർജിയാണ് ഈ ഒരു നെഗറ്റീവ് ബ്ലോക്കേജ് വരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസിൻ്റെ ഫലമായിട്ടാണ് തേർഡ് പാർട്ടിയുടെ ചില ആഗ്രഹങ്ങൾ, ചില നേടിയെടുക്കണമെന്നുള്ള ചില സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ റിലേഷനിൽ ബ്ലാക്ക് എനർജി വന്നിരിക്കുന്നത്. കൂടുതലും സാമ്പത്തികപരമാകുന്ന കാര്യത്തെ ബേസ് ചെയ്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു എനർജി വന്ന് നിൽക്കുന്നത്, ബ്ലാക്ക് എനർജി വന്ന് നിൽക്കുന്നത്. ശരിക്കും എനിക്ക് പറയാൻ പറ്റുന്നത് ഒന്നെങ്കിൽ പാസ്റ്റിലുള്ളൊരു പേഴ്സണിൻ്റെ എനർജി ആവാം, അതല്ല എങ്കിൽ ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു അബണ്ടൻസിനെ ബേസ് ചെയ്ത് ഹെൽത്ത് പരമാകുന്ന ചില സിറ്റുവേഷൻസിന്, അതായത് ഒരു ഫിസിക്കൽ അപ്പിയറൻസിനെയൊക്കെ ബേസ് ചെയ്ത് വന്ന് നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ്. എനിക്കിതിൽ വളരെ സ്ട്രോങ് ആയിട്ടൊരു മസ്കുലൻ എനർജിയാണ് ബ്ലാക്ക് എനർജി ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ അല്ലെങ്കിൽ ബ്ലാക്ക് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ റിലേഷനിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അത് സാമ്പത്തികപരമാകുന്ന അല്ലെങ്കിൽ സക്സസ് എനർജിയെ, അതായത് ആ ഒരു പേഴ്സണിൽ വന്നിരിക്കുന്ന ഉയർച്ചയെയും ബ്യൂട്ടി എനർജീനെയൊക്കെ ബേസ് ചെയ്ത് ആ ഒരു വ്യക്തിയോട് തോന്നിയ അട്രാക്ഷൻ്റെ ഫലമായിട്ട് കണക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അവരൊരിക്കലും മറ്റൊരു സിറ്റുവേഷൻസിലോ മറ്റൊന്നിലേക്കുമോ കണക്റ്റഡ് ആവാത്ത വിധം നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിൽ, അവരിപ്പോൾ പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. ബ്ലാക്ക് മാജിക് എനർജീനെ എൻഡ് ആക്കാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കില്ല. അതിൻ്റെ ഒരു സമയ പരിധി, ആ ബ്ലാക്ക് എനർജി ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു ടൈമുണ്ട്. ആ ഒരു ടൈം പീരീഡ് വരെ അതിങ്ങനെ ആ ഒരു വ്യക്തിനെ ചുറ്റിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, പോസിറ്റിവിറ്റിയോടുകൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. അത് കാലം തന്നെ അതിൻ്റെ ഒരു ടൈം പീരീഡ് കഴിയുമ്പം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവേണ്ട വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും കേട്ടോ.